Hi friends, real vlogs എന്ന് നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ രാവിലെ നേരം വെളുത്തിട്ടേ ഉള്ളൂ, ഒരു 6:30 ആ ഒരു സമയമായിട്ടുള്ളൂ കേട്ടോ. പൊന്നൂസ് രാവിലെ എണീറ്റ് തലയിൽ ഒരു തോർത്തൊക്കെ കെട്ടി, മഞ്ഞുണ്ട് നല്ല, അപ്പം മഞ്ഞ് കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് തോർത്ത് കെട്ടിയേക്കുന്നത്. അപ്പം ഞങ്ങൾ തോർത്ത് കെട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഇന്നലെ രാത്രിയിൽ ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, രാവിലെ ഒരു സൂത്രം കാണിച്ചു തരാം, കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞിരിപ്പുണ്ടാവുമെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അഞ്ചാറെണ്ണമൊക്കെ വിരിഞ്ഞ് തുടങ്ങിയായിരുന്നു. ഞാൻ ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത് പറഞ്ഞതാണ് ഇന്നത്തേക്ക് എല്ലാവരും വിരിഞ്ഞിരിക്കുമെന്ന്. അപ്പോൾ അത് ഉറക്കത്തിൽ ഓർത്ത് വെച്ചുകൊണ്ടിരുന്ന് പാവം 6 മണിയായപ്പോഴത്തേക്കും ചാടി എണീറ്റിട്ട് എന്നോട് പറയുക, വാ നമുക്ക് പോയി കുഞ്ഞു കാണാം. അങ്ങനെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞത് കാണാൻ വേണ്ടി ഞാനും എൻ്റെ പൊന്നൂസും കൂടി കോഴിക്കൂട്ടിലോട്ട് യാത്രയായതാണ് രാവിലെ. അപ്പോൾ ഞങ്ങൾ കണ്ട കോഴിക്കൂടിൻ്റെ അവിടെ ചെന്ന് ഞാൻ തുറന്നു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തുറന്നേക്ക് കയറി. അപ്പോഴത്തേക്കും ഞാനത് തിരിച്ചടയ്ക്കുന്നതിന് മുമ്പ് ഓടി ചെന്ന് സന്തോഷത്തോടുകൂടി നോക്കുക, എങ്ങനെയെങ്കിലും ആൾക്ക് കാണണം. പക്ഷെ പേടിയാണ് കോഴിയെ. കോഴി ചെറിയ പൊടിയാണെങ്കിലും കൊത്തിയാലോ എന്നൊക്കെയുള്ള പേടിയാണ്, കൊത്തുന്നതൊക്കെ പേടിയാണ്. പക്ഷെ കാണുന്ന എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഭയങ്കര പേടിയാണ് തന്നെ. അങ്ങനെ എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ച് ആൾക്ക് എടുക്കുകയും വേണം, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ചെന്ന് നോക്കി കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്ത് അത് പൊക്കിയൊക്കെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോഴത്തും അതുപോരാ, ആൾക്ക് എടുത്ത് കയ്യിൽ കൊടുക്കണം എന്നൊക്കെയായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരെണ്ണം എടുത്ത് കയ്യിൽ കൊടുത്തേക്കാം എന്നോർത്ത് ഒരെണ്ണം എടുത്ത് കയ്യിൽ കൊടുത്തു. ഒരെണ്ണം എടുത്ത് ഞാൻ തലയിലും വെച്ചു. പേടി മാറുന്നെങ്കിൽ അങ്ങ് മാറട്ടെ എന്നോർത്ത് കണ്ടോ. അങ്ങനെ പൊക്കി കാണിച്ചു. പൊക്കി കാണിച്ചു കൊടുത്തപ്പോഴൊന്നും ആൾക്ക് അതിനകത്ത് 9 കുഞ്ഞുങ്ങളാട്ടോ, 9 മുട്ടയാണ് നമ്മൾ ടോട്ടൽ വെച്ചത്. അതിനകത്ത് 2 എണ്ണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടികളും ഒരു പ്യുവർ വൈറ്റ്, അത് നമുക്കൊരു വൈറ്റ് പടയുണ്ടല്ലോ അവളുടെ ആയിരിക്കും മുട്ട. പിന്നെ നമുക്ക് 6 കരിങ്കോഴി കുഞ്ഞുങ്ങളുമാണ് ഇറങ്ങിയേക്കുന്നത്, കരിങ്കോഴിയുടെ മുട്ടയത്. അപ്പം അങ്ങനെ നമ്മൾ കണ്ട ഒരു കുഞ്ഞിനെ എടുത്ത് കൊടുത്തു, ഒരെണ്ണത്തിനെ എടുത്ത് തലയിലും വെച്ച് കൊടുത്തു. അങ്ങനെ അതിനെ വെച്ചുകൊണ്ട് ഉഴിഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. അത് തലേന്ന് എടുത്ത് മാറ്റാനൊക്കെ എന്നോട് പറയുന്നുണ്ട്, പക്ഷേ ഞാനെടുത്ത് മാറ്റിയില്ല. ഞാൻ ഇങ്ങനെ കുറച്ച് നേരം വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പിന്നെയും കൂടി എടുത്ത് കൈ കൊടുത്തു. അപ്പോൾ രണ്ടിനെയും കൂട്ടി വെച്ചിട്ട് ഉമ്മ വെപ്പിക്കുക, അവരെ സ്നേഹിപ്പിക്കുക. അങ്ങനെ പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടു കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്കങ്ങ് ഭയങ്കര സന്തോഷമായി. ആളുടെ സന്തോഷമൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരിച്ച് ഞങ്ങളുടെ കൂടാരത്തിലോട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം അങ്ങനെ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ, ഇവിടെ ഭയങ്കര മഞ്ഞാണ്. അപ്പം നമുക്ക് രാവിലെ എണീക്കുമ്പോഴേ തുമ്മലും ജലദോഷമൊക്കെ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് തോർത്ത് അതിൻ്റെ തലയിലും കെട്ടും ഞാനും കെട്ടും വെളിയിലോട്ട് ഇറങ്ങുവാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പമ്മി പമ്മി താഴത്തോട്ട് പയ്യെ ഇറങ്ങുക. ആളാണെങ്കിൽ ഒറ്റടി വെച്ച് ഒറ്റടി വെച്ച് പൊന്നൂസ് ഇറങ്ങി പോവുക. പോകുന്ന വഴിക്ക് രണ്ട് വിറകിൻ്റെ കമ്പ് കിട്ടി അതും വാരിയെടുത്തോണ്ടൊക്കെ പോവുകയാണ്. ഉത്തരവാദിത്വം ഉത്തരവാദിത്വം, കുട്ടിക്ക് ഉത്തരവാദിത്വം ഭയങ്കരമാണ്.
അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോസ് ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ലൈക്ക് തരിക, അത്രയേ പറയുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊരു കമൻറ്റായിട്ടൊക്കെ ഇടുക. അപ്പോൾ ഇത് നമ്മുടെ മിയമോളാണ് കേട്ടോ. ചാടിപ്പോയ വൈറ്റ് നമ്മുടെ ലിസ്മോൾ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.